ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ നല്ല മരുന്ന് കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് മരുന്ന് കഞ്ഞി ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും Achus vlog എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് എങ്ങനെയാണ് കഞ്ഞി ഉണ്ടാക്കുക എന്ന് നോക്കാം. അതിനായിട്ട് അര കപ്പ് ഞവരരിയും 2 ടേബിൾ സ്പൂൺ ഉലുവയും ഞാൻ തലേദിവസം തന്നെ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 2 വലിയ ചുവന്നുള്ളിയും 4 ചെറിയ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു 5 വിസിലെങ്കിലും ആവുന്നത് വരെ നന്നായിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എല്ലാവരും Achus vlog എന്ന ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇപ്പം നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കറിൽ തന്നെ വെച്ച് ചെയ്യാം. ഞാനിവിടെ വീഡിയോ ഒക്കെ എടുക്കുന്നത് കൊണ്ട് നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളിടുന്ന ഓരോ വീഡിയോസും എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതോടൊപ്പം തന്നെ കമന്റ് ചെയ്യാനും ആരും മറക്കല്ലേ. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ അരമുറി തേങ്ങയുടെ രണ്ടാം പാലാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഏകദേശം 4 പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അളവിലാണ് ഞാനിവിടെ മരുന്ന് കഞ്ഞി ഉണ്ടാക്കി കാണിച്ചിരുന്നത്. ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. കുഞ്ഞു കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റിലാണ് ഞാനിവിടെ ചെയ്ത് കാണിച്ചു തരുന്നത്. ഇപ്പം മരുന്ന് കഞ്ഞിക്കുള്ള അരിയും രണ്ടാം പാലും നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ 100 ഗ്രാം ശർക്കരയാണ് പാനിയാക്കി എടുത്തിട്ടുള്ളത്. ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ചു വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നാം പാലാണ്. അപ്പൊ കുറച്ച് നേരം കൂടി നന്നായിട്ടൊന്ന് തിളയ്ക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 3/4 കപ്പോളം ഇവിടെ ഒന്നാം പാലുണ്ട്. അത് ഫുള്ളായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാല് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തീ വളരെ കുറച്ച് വേണം വെക്കാനായിട്ട്. ഒന്നാം പാൽ ഒഴിച്ചിട്ട് അധികം നേരം ഒന്നും തിളപ്പിച്ചെടുക്കാനൊന്നും പാടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ഞവരരിക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു അരിയാണ്. ആഹാരമായും ഔഷധമായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അരിയാണ് ഞവരരി. എല്ലാ പ്രായക്കാർക്കും ഞവരരി കഞ്ഞി വെച്ച് കുടിക്കുന്നത് നല്ലതാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് താളിയോല വിധിപ്രകാരം ചെയ്തെടുത്ത 18 ആയുർവേദ മരുന്നുകളും 28 അങ്ങാടി മരുന്നുകളും ചേർന്ന ഒരു പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാ ആയുർവേദ കടകളിലും കിട്ടും. ഈ പൊടി തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. ഇത് ഞാനൊരു 1.5 ടേബിൾ ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കുറച്ച് ഉള്ളി മൂപ്പിച്ചെടുക്കാം. 2 ടേബിൾ ടീസ്പൂൺ നെയ്യാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യൊന്ന് ചൂടായിട്ട് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ മരുന്ന് കഞ്ഞി 7 ദിവസം അല്ലെങ്കിൽ 14 ദിവസം അതല്ലെങ്കിൽ കർക്കിടക മാസം ഫുള്ളായിട്ട് കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 5 വലിയ കുഞ്ഞുള്ളി ഞാനിവിടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വറുത്തെടുക്കാം. ഇതുപോലെ നെയ്യിൽ മൂപ്പിച്ചിടുമ്പോൾ നമ്മുടെ ഈ കഞ്ഞിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന ഇതേ രീതിയിൽ തന്നെ എല്ലാവരും ചെയ്യണം. ചെയ്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റുള്ള കഞ്ഞി നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പം എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ ഇതുപോലെ കഞ്ഞി ഉണ്ടാക്കി കുടിച്ച് നമ്മുടെ ആരോഗ്യമൊക്കെ നമ്മളൊന്ന് സംരക്ഷിക്കണം. ഇപ്പം നന്നായിട്ട് ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മരുന്ന് കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട മരുന്നുണ്ടയുടെ വീഡിയോ ഞാൻ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത എല്ലാ കൂട്ടുകാരും അതൊന്നെടുത്ത് കാണണം. ഇപ്പം നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കാണിച്ചു തരാം. വളരെയധികം സ്വാദിഷ്ടമായിട്ടുള്ള കഞ്ഞി നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കഞ്ഞിയാണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ thanks for watching.